Rohit ശർമയെ Mumbai Indians നായകസ്ഥാനത്ത് നിന്ന് നീക്കിയത് ആരാധകരെ വലിയ രീതിയിലാണ് ചൊടിപ്പിച്ചത്. പകരം ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയത് മുംബൈ ആരാധകർക്ക് ദഹിച്ചിട്ടില്ല. അതിനിടയിലാണ് ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് മുംബൈ തോൽവി വഴങ്ങിയത്. മാത്രമല്ല, മത്സരത്തിലുടനീളം രോഹിത്തിനോട് ഹാർദിക് യാതൊരു ബഹുമാനവും കാണിച്ചില്ലെന്നും ആരാധകർക്കിടയിൽ സംസാരമുണ്ട്. ഗുജറാത്തിനെതിരായ മത്സരത്തിൽ രോഹിത്തിനെ ലോങ് ഓണിൽ ഫീൽഡ് ചെയ്യാൻ ഹാർദിക് മാറ്റുന്നുണ്ട്. ഗുജറാത്ത് ഇന്നിങ്സിൻ്റെ അവസാന ഓവറിലാണ് സംഭവം. ലോങ് ഓണിലേക്ക് ഫീൽഡ് ചെയ്യാൻ ഹാർദിക് പറയുമ്പോൾ അവിശ്വസനീയമായി നോക്കി എന്നെ തന്നെയാണോ എന്ന് രോഹിത് ചോദിക്കുന്നത് വീഡിയോയിൽ കാണാം. മാത്രമല്ല, രോഹിത്തിനെ പലതവണ ഹാർദിക് ഫീൽഡ് ചേഞ്ച് നൽകുകയും ചെയ്തു. പൊതുവെ ബൗണ്ടറിയിലധികം ഫീൽഡ് ചെയ്യാത്ത താരമാണ് രോഹിത്. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ leg side, mid wicket, slip, long on എന്നിങ്ങനെ നാല് വ്യത്യസ്ത പൊസിഷനിൽ ഹാർദിക് രോഹിത്തിനെ ഫീൽഡ് ചെയ്യിപ്പിച്ചു. ഇതെല്ലാം ആരാധകരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. മുതിർന്ന താരങ്ങളെ ബഹുമാനിക്കാൻ ഹാർദിക്കിനറിയില്ലെന്നാണ് മുംബൈ ആരാധകരുടെ വിമർശനം.